TN Prathapan വിശ്വാസപൂർവമെന്ന സുൽത്താനുൽ ഉലമ KANTHAPURAM ഉസ്താദിന്റെ പുസ്തകത്തെക്കുറിച്ച് പറയുന്നതിങ്ങനെ: VISHWASAPOORVAM വായിച്ചു തുടങ്ങി. നാലാമത്തെ അധ്യായമെത്തിയപ്പോഴേക്കും ഇങ്ങനെ ഒരു കുറിപ്പെഴുതണമെന്ന് തോന്നി. ഇന്ന് ലോകമറിയുന്ന ലോകമുസ്ലിം നേതാക്കളിലെ പണ്ഡിത ശ്രേഷ്ഠനായ KANTHAPURAM ഉസ്താദിന്റെ കുട്ടിക്കാലത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ വായിക്കുമ്പോൾ ആരുടെയും ഉള്ളൊന്ന് പിടയും. മധ്യപൂർവേഷ്യയിലെ സുൽത്താൻമാരുടെ കൊട്ടാരങ്ങളിൽ വളരെ അതിഥിയായി ആനയിക്കപ്പെടുന്ന ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി കടന്നുവന്ന കനൽപഥങ്ങളെക്കുറിച്ച് വായിക്കുമ്പോഴാണ് KANTHAPURAM എന്ന പ്രസ്ഥാനം എങ്ങനെ രൂപപ്പെട്ടു എന്ന് മനസ്സിലാക്കാനാവുന്നത്. ഒരിക്കൽ ഒരു നേരം ഭക്ഷണം കഴിക്കാൻ കഷ്ടപ്പെട്ട ആ ബാല്യത്തിൽ നിന്ന് പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണവും വിദ്യാഭ്യാസവും നൽകുന്ന മഹാമനീഷിയെ ആഴത്തിൽ വായിച്ചു തുടങ്ങുകയാണ്. ഉസ്താദിന്റെ ഉപ്പയും ഉമ്മയും നൽകിയ ജീവിത പാഠങ്ങളെ അത്രമേൽ ഹൃദയഹാരിയായി നമുക്ക് വായിക്കാം. ഇല്ലായ്മയുടെ പകലിവരുകളിലും സാമൂഹ്യ സേവനത്തിന്റെ സഹജീവി സ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയായി ഉസ്താദിന്റെ ഉപ്പ വഴികാട്ടി. ജന്മി കുടിയാൻ വ്യവസ്ഥയുടെ നാട്ടാചാരങ്ങളാൽ വറുതിയിൽ പിണഞ്ഞുപോയതായിരുന്നു ഉസ്താദിന്റെ കുടുംബം. റൊക്കം പണം കൊടുത്ത് പറമ്പ് വാങ്ങിയിട്ടും പറമ്പിലെ ആദായങ്ങൾ ആസ്വദിക്കാൻ വിലക്കുണ്ടായിരുന്നു. മുൻ ഉടമസ്ഥൻ പൂർണ്ണ തൃപ്തിയോടെ എല്ലാം വകവെച്ചു തരും വരെ കുടിയാന്മാരെപ്പോലെ തന്നെ തുടരാൻ തീരുമാനിച്ച, അനർഹമായ ഒന്നും തന്നെ താനും കുടുംബവും ഭക്ഷിക്കരുതെന്ന് ദൃഢനിശ്ചയം ഉസ്താദിന്റെ ഉപ്പക്കുണ്ടായിരുന്നു. ഇത് വായിച്ചപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തെ ഒരുപാട് ഓർമ്മകളിലേക്ക് എൻ്റെ ആലോചനകൾ തിക്കിത്തിരക്കി. ഒരു പട്ടിണിക്കാലത്ത് ഞാൻ ഐഷുമ്മാടെ തൊടിയിൽ നിന്ന് ഒരു മൂട് കപ്പ പറിച്ചെടുത്തു. വീട്ടിലെത്തിയപ്പോൾ അമ്മ ഒരുപാട് ദേഷ്യപ്പെട്ടു. പട്ടിണി കിടന്ന് മരിക്കേണ്ടി വന്നാലും ഉടമസ്ഥനോട് ചോദിക്കാതെ അപരൻ്റെ മുതലുകൊണ്ട് വയറു നിറക്കാൻ തയ്യാറല്ലായിരുന്നു എൻ്റെ അമ്മ. ഞാൻ കപ്പയുമായി തിരികെ ഐഷുമ്മയുടെ വീട്ടിലെത്തി. കരഞ്ഞു തളർന്ന എന്നെയും വിളിച്ച് കപ്പയുമായി ഐഷുമ്മ എൻ്റെ അമ്മയുടെ അടുത്തെത്തി. കാളിക്കുട്ടിയെ, എൻ്റെ തൊടുവിലെ എന്തും ചോദിക്കാതെ എടുക്കാൻ അധികാരമുള്ളവരാണ് നിങ്ങൾ. കുട്ടികളെ ഊട്ടാൻ ഒന്നുമില്ലെങ്കിൽ ഒന്ന് പറഞ്ഞൂടെ നിനക്ക്? അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഐഷുമ്മ എന്നെ ചേർത്തു പിടിച്ചു. എനിക്ക് അന്നാ കുട്ടിക്കാലത്ത് വിശപ്പിൻ്റെ കാഠിന്യം മാത്രമാണ് മനസ്സിലായത്. മറ്റൊരു സന്ദർഭത്തിൽ പറമ്പിലെ ചക്കരമാവിൽ നിന്ന് കൊഴിഞ്ഞു വീഴുന്ന മാമ്പഴം പോലും വിലക്കിയ മുതലാളിയുടെ വീട്ടിലെ കുട്ടികളോട് എതിരിടുന്ന ഉസ്താദിൻ്റെ ബാല്യം നമുക്ക് വായിക്കാം. വിശ്വാസം, പടച്ചവനിലുള്ള വിശ്വാസം, മാതാപിതാക്കൾ ജീവിച്ചു കാണിച്ച അചഞ്ചലമായ വിശ്വാസം, അതാണ് KANTHAPURAM A P Abubakar മുസ്ലിയാരെ വാർത്തെടുത്തതെന്ന് അടിവരയിടുന്നു ഈ അധ്യായം. സ്വന്തം പറമ്പിലെ തേങ്ങകൾ പോലും ഉപയോഗിക്കാൻ പറ്റാതെ വിഷമിക്കുന്ന ഉസ്താദിൻ്റെ ഉമ്മയെ കാണുമ്പോൾ നിങ്ങൾ റൊക്കം കാശ് കൊടുത്തു വാങ്ങിയ പറമ്പല്ലേ ഇത്, എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നതെന്ന് ചോദിക്കുന്ന ഉമ്മയുടെ കൂട്ടുകാരി നാരായണിക്കുട്ടി. തമിഴ്നാട്ടിൽ പഠിക്കാൻ പോകുമ്പോൾ മദ്രാസ് മേലിൽ വെച്ച് പരിചയപ്പെട്ട മുസ്ലിയാക്കന്മാർ പഠിക്കുന്ന ജാമിയ ലത്തീഫിയ എന്ന സ്ഥാപനത്തിൽ അവിടെയുള്ള മലയാളി വിദ്യാർത്ഥികളുടെ ഇടയ്ക്കിടെ സന്ദർശിക്കാറുള്ള ബാലേട്ടൻ, കിനാലൂർ എസ്റ്റേറ്റിലെ കോമ്പൗണ്ടർ ജോറാൾഡ് എന്നിങ്ങനെ മനോഹരമായ കുറേ മനുഷ്യർ നമ്മുടെ മുന്നിലൂടെ ഒരുമയുടെ കഥ പറഞ്ഞു നീങ്ങുന്നത് കാണാം. കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ അസുഖബാധിതനായ ഉസ്താദിനെ മകനെപ്പോലെ ശുശ്രൂഷിക്കുന്ന ഗുരു ഹമീദ് മുസ്ലിയാർ, നാട്ടിലെ ആത്മീയ നേതാവും ചികിത്സകനുമായ അവേലത്ത് തങ്ങൾ, കുരിക്കൾ എന്നിങ്ങനെ ഒരു കാലത്തിൻ്റെ വേറിട്ട അനുഭവങ്ങൾ പകരുകയാണ് VISHWASAPOORVAM. ഈ വായന തുടരുകയാണ്. പക്ഷേ ഉസ്താദിൻ്റെ ആത്മകഥയുടെ ഒരു ഭാഗം മാത്രമേ ഈ പുസ്തകത്തിലുള്ളൂ. ഏറ്റവും ത്രസിപ്പിക്കുന്ന ജീവിതയാത്ര വായിക്കാൻ കാത്തിരിക്കുന്ന പതിനായിരക്കണക്കിന് മലയാളികളിൽ ഒരാളായി ഞാനും ചേരുന്നു. ഇന്നലെ കാരന്തൂരിലെ മർക്കസിൽ ചെന്ന് ഉസ്താദിനെ കണ്ട് ഉസ്താദിൻ്റെ കയ്യൊപ്പുള്ള പുസ്തകം വാങ്ങുമ്പോൾ ആ മുഖത്ത് കണ്ട തേജസ്സാണ് ഈ പുസ്തകം പറയുന്ന VISHWASAPOORVAM എന്ന ടൈറ്റിലിൻ്റെ ഏറ്റവും സമ്മോഹനമായ അർത്ഥമെന്ന് എനിക്ക് തോന്നി. പഠനം പൂർത്തിയാക്കുന്ന ഒരു ബാച്ചിലെ ഒരു പറ്റം വിദ്യാർത്ഥികൾക്ക് ഏതോ മഹത്തായ ഗ്രന്ഥമോതിക്കൊടുക്കുകയായിരുന്നു ഉസ്താദ്. ഞങ്ങൾ വന്നതെന്നറിഞ്ഞപ്പോൾ അതിഥികളെ സ്വീകരിക്കാൻ ചെറിയൊരു ഇടവേളയെടുത്തു ഉസ്താദ്. ഞാനും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സലീം കയ്പമംഗലവും സുഹൃത്തുക്കളായ ഷിഹാബും അബ്ദുള്ളയും എൻ്റെ P R O N S Abdul ഹമീദും ഉസ്താദിൻ്റെ സവിധത്തിലേക്ക് ചെല്ലുമ്പോൾ ഉസ്താദിൻ്റെ ചുറ്റും കൂടി നിൽക്കുന്ന അത്യുത്സാഹികളായ യുവപണ്ഡിതരെ കണ്ടു. എത്ര മനോഹരമായ കാഴ്ചയാണെന്നോ അത്. ഇനി പുസ്തകം വായിച്ച് പെട്ടെന്ന് തന്നെ ഒന്നുകൂടി ഞാൻ മർക്കസിൽ പോകുന്നുണ്ട്. അതിരാവിലെ ഉസ്താദ് നടത്തുന്ന ആ വിഖ്യാത ക്ലാസ് എനിക്കൊന്ന് അനുഭവിക്കണം. ആയിരം പേരുള്ള ആ ക്ലാസ്സിൽ ഒന്നിരിക്കണം.